ഇന്ന് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാനിവിടെ പെരുന്നാളിന് ഉണ്ടാക്കിയ പായസമായിരുന്നു.
കുടിച്ചവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നും നല്ല വെറൈറ്റി പായസം എന്നും പറഞ്ഞപ്പോൾ ഞങ്ങൾ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. പിന്നെ ഈ പായസം നല്ല ഓറഞ്ച് കളറ് പായസമായിരുന്നു കേട്ടോ. അത്രയ്ക്കും കളറ് ഈ ഒരു ക്യാമറയിൽ കിട്ടിയിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കളർഫുൾ പായസം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും മടിക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടി തന്നെ കിട്ടുകയുള്ളൂ. എന്നാൽ ശരി, നമുക്ക് നല്ലൊരു ടേസ്റ്റി പായസത്തിലേക്ക് കിടക്കാം അല്ലേ.
അതിനായിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം ക്യാരറ്റാണ് എടുത്തത്. അത് നന്നായി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഈ കുക്കറിൻ്റെ അകത്തേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടുകൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 10-12 ബദാം വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഒരു 10-12 എണ്ണം, അത് കുതിർത്തൊന്നും വെക്കണ്ട കേട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ട് രണ്ടും ചേർത്തതാണ്. ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് പാലിൻ്റെ അടുത്ത് നമ്മളെ ഈ ഒരു ക്യാരറ്റൊക്കെ ഒന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിനുള്ള പാലൊഴിച്ചാൽ മതി. അതിന് പകരം പാലിന് പകരം നിങ്ങൾക്ക് സാധാ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചെടുത്തിട്ട് വേവിച്ചെടുത്താലും മതി. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൻ്റെ അടപ്പിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂട് തണിയാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് നന്നായി അരച്ചെടുക്കണം. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ 2 പ്രാവശ്യമായിട്ടാട്ടോ അരച്ചെടുക്കുന്നത്. ചെറിയ ജാറിലാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ വലിയ ജാറുണ്ടെങ്കിൽ അതിലൊറ്റ പ്രാവശ്യം ഇട്ട് അരച്ചെടുത്താൽ മതി. അത് അരച്ചെടുക്കുമ്പോൾ ഇതിന് ഒരുപാട് ചൂടൊന്നും പറ്റൂല കേട്ടോ. നമ്മളെ ക്യാരറ്റ് ഒരു നേരിയ ചൂടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഇതിലിട്ട് ആദ്യം ഒന്നിത് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നങ്ങ് ക്രഷ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കുക്കറിൽ തന്നെ പാല് കുറച്ചും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാലേ നമ്മളത് നല്ലോണം കട്ടകളൊന്നും ഇല്ലാണ്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അരച്ചതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ബാക്കിയുള്ളത് ഒരു പ്രാവശ്യം കൂടിയാക്കി, അങ്ങനെ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്.
അവസാനം ആ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പായസം ഉണ്ടാക്കാനുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് പശുവിൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ പശുവിൻ നെയ്യ് തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കട്ടോ. ഇത് നന്നായി ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസ് ഒന്ന് വീർത്ത് വന്നതിന് ശേഷം ഇതിൽ നിന്ന് രണ്ടും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ചെറിയൊരു പാക്കറ്റാണ്. ഇതൊരു 200 ഗ്രാം സേമിയാണ് കേട്ടോ ഉള്ളത്. ഞാനിവിടെ 2 ലിറ്റർ പാലിൻ്റെ അകത്താണ് ഈ ഒരു പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സേമിയ. അപ്പോൾ സേമിയ ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമ്മൾ സേമിയ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് കുറച്ചൊരു കളറ് മാറി വന്നാൽ ഇതിലേക്ക് ഒരു 5-6 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏലക്കായ നന്നായി പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. നിങ്ങളെ കയ്യിൽ ഏലക്കായൻ്റെ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഏലക്കായ ചേർക്കുമ്പോൾ സേമിയൊക്കെ വറുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും പായസത്തിന്. ഇനി ഇത് നന്നായി ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തിളപ്പിച്ച പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരടുപ്പത്ത് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ലിറ്റർ പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ആ പാലൊഴിച്ച അതേ പാത്രത്തിലേക്ക് ഞാൻ 2 ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കിട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 100 ഗ്രാം സാബൂനരി, അതായത് ചൗവരി. അത് ഞാൻ വെള്ളത്തിലിട്ട് പകുതി വേവാക്കിയിട്ട് ഒരു അരിപ്പയിലിട്ട് ഊറ്റി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ കൊഴുപ്പൊക്കെ പോക്കി വെച്ച സാബൂനരിയാണ് ഇത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സാബൂനരിയൊക്കെ ഇങ്ങനെ പായസത്തിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പായസത്തിന് ഒരുപാട് കൊഴുപ്പുണ്ടാവില്ല. ഇനി ഈ സാബൂനരി സേമിയൊക്കെ ഈ പാലിൽ കിടന്ന് നന്നായി വെന്ത് വരണം. അതിനായിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. ഇടയ്ക്കൊന്ന് ഫ്ലെയിം കൂട്ടിയൊക്കെ വെക്കുക, പാല് പുറത്തേക്ക് തിളച്ച് പോവാതെ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിടുക. അങ്ങനെ കളിച്ചിട്ട് ഈ ഒരു സേമിയും സാബുനരിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഞാനിവിടെ ഒരു 100 ഗ്രാം പഞ്ചസാരയാണ് ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ മധുരത്തിനനുസരിച്ച് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുക. നമ്മളെ സേമിയയും സാബുനരിയൊക്കെ വെന്ത് വരണം. അപ്പോൾ സേമിയ ഒന്ന് തൊട്ട് നോക്കിയാൽ നമുക്കറിയാമല്ലോ, ഒന്ന് മുറിഞ്ഞ് വന്നാൽ സേമിയ വെന്തിക്കണമെന്നുള്ളത്. മറ്റേത് അതിൻ്റെ കളറൊക്കെ മാറി ഒരു എന്താ പറയുക കണ്ണാടി ചില്ല് പോലെ കാണല്ലേ അതിൻ്റെ സാബുനരി വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വെന്തോന്നുള്ള ഉറപ്പ് വരുത്തുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ ക്യാരറ്റും അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇല്ലേ, അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ സമയത്ത് കേട്ടോ. സമയത്ത് ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതിയേ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഈ അരച്ച് വെച്ച മിക്സ് ഫുള്ളും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് ഫുള്ളും ഇതിലേക്ക് വടിച്ച് ചേർത്തിട്ടുണ്ട് ഈ പാത്രത്തിലുള്ളതൊക്കെ. എന്നിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇളക്കുന്ന സമയത്ത് നല്ലൊരു കളറ് വരുന്നുണ്ട്, ഓറഞ്ച് കളർ. നമ്മളെ പായസത്തിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഓറഞ്ച് കളറായി വന്നിട്ടുണ്ട്. നല്ലൊരു മണം ഉണ്ടായിരുന്നു. നമ്മളിതിൽ ചേർത്ത ആ അണ്ടിപ്പരിപ്പും ബദാമും ക്യാരറ്റൊക്കെ പാലിൻ്റെ അകത്ത് വേവിച്ച് അരച്ച് ചേർത്തതല്ലേ, അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണം ഇതിനുണ്ടായിന് കേട്ടോ. അപ്പോൾ പായസം അതെല്ലാം നന്നായി ഇളക്കി കഴിഞ്ഞ് പായസം ഒന്ന് ഒരു ചെറിയൊരു തിള വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് മിൽക്ക് മേഡാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് മേഡ് ഒഴിക്കുമ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഞാനിത് ഫുള്ളും 2 പ്രാവശ്യമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് ഫുള്ള് ഒഴിച്ചതിന് ശേഷമാണ് കറക്റ്റ് മധുരം വന്നത്. അപ്പോൾ മിൽക്ക് മേഡും ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കഴിഞ്ഞതിന് ശേഷം പായസം ഒരു തിള വന്ന് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് ഉപ്പാണ്. ഉപ്പൊന്നും കൂടി പോകരുത്. ഒരു നുള്ള് ഉപ്പ് നമ്മളെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇല്ലേ, അതും ചേർത്ത് നമുക്ക് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി കളർഫുൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് ഇനി നെയ്യ് ചേർത്ത് വറവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് ആ 2 സ്പൂണ് പശുവിൻ നെയ്യ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പായസത്തിൽ നമ്മൾ ഒരുപാട് നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ചൂട് തണയുന്ന സമയത്ത് ആ ഒരു നെയ്യ് മുകളിൽ ഊറിക്കിടക്കും. അപ്പോൾ അതൊരു ടേസ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്.
അപ്പോൾ പായസം ചൂട് തണിഞ്ഞതിന് ശേഷം കട്ടി കൂടിയതാണെന്നുണ്ടെങ്കിൽ കട്ടി കുറയ്ക്കാനായിട്ട് ഒന്നെങ്കിൽ തിളപ്പിച്ചാറിയ പാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർത്ത് കൊടുക്കുക. ചൂടോട് കൂടി വെള്ളവും പാലൊന്നും ചേർക്കരുത് കേട്ടോ.
അപ്പോൾ നമുക്കിതിവിടെ കുറുകിയൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെയായിരുന്നു. നമ്മൾ ചൂട് തണിഞ്ഞതിന് ശേഷം ഇത് സെർവ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഈ ഒരു പായസം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.